Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് സത്യഭാമയുടെ പിറന്നാളാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെ പിറന്നാൾ ആഘോഷിക്കുന്നു. സത്യാമ്മയ്ക്ക് വിഷ്ണുവും രോഹിത്തും ശ്യാമയും പപ്പിമോളൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ വളരെ സങ്കടത്തോടെ വിഷ്ണു ശാലിനിയുടെ ചിത്രത്തിലേക്ക് നോക്കുന്നു. അത് രാഘവനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതേസമയം സുസ്മിത സത്യഭാമയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷം സത്യഭാമ കേക്ക് കട്ട് ചെയ്യാൻ ഒരുങ്ങുന്നു. എല്ലാം വീഡിയോ എടുക്കുകയാണ് ശ്യാമയും. എല്ലാവരും സത്യഭാമയ്ക്ക് ആശംസകൾ അർപ്പിക്കുന്നുണ്ട്. ആദ്യം കേക്ക് കട്ട് ചെയ്ത് പപ്പിമോൾക്കാണ് കൊടുക്കുന്നത്. പപ്പിമോള് സത്യാമ്മയ്ക്കും കൊടുക്കുന്നു. പിന്നെ വിഷ്ണുവിനും പിന്നെ രോഹിത്തിനും ശ്യാമയ്ക്കും എല്ലാം കൊടുക്കുകയാണ്. എല്ലാവർക്കും കൊടുത്തു. രാഘവൻ ചോദിക്കുന്നു, എനിക്കില്ലേ ഭാമയെന്ന്. എന്നാൽ ഭാമ പറയുന്നുണ്ട്, മനഃപൂർവ്വം തരാത്തതാ, മരുന്ന് കഴിക്കുന്ന ആളല്ലേ, ഈ മധുരം എല്ലാം കൂടി കഴിക്കണ്ട. ഓ, ഒരു കഷ്ണം കേക്കൊക്കെ ആകാം, അത് കഴിച്ച് മരിക്കുന്നെങ്കിൽ അങ്ങ് മരിക്കട്ടെ, അശുഭ വർത്തമാനമൊന്നും വേണ്ട ഒരു കഷ്ണം കേക്കിന് വേണ്ടി എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവന് കേക്ക് കൊടുത്തു. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ഈ വീഡിയോ എല്ലാം ശ്യാമ ശാലിനിക്ക് അയച്ചു കൊടുത്തു. ശാലിനി അതെല്ലാം കണ്ടിരിക്കുകയാണ്. ഇത് ശാരദാമ്മ ശ്രദ്ധിക്കുന്നു. ശാലിനി ഒന്ന് പറ്റിക്കാൻ വേണ്ടി ശാരദാമ്മ ശാലിനിയുടെ പിന്നിലേക്ക് വന്നിട്ട് സത്യമോളോട് സംസാരിക്കുന്ന രീതിയിൽ ആക്ട് ചെയ്യുന്നു. മോൾ എപ്പോഴും അച്ഛമ്മയെ ചോദിക്കാറില്ലേ, ഇതേ ഇതാണ് അവരെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശാലിനി അവിടെ നിന്ന് ചാടി എണീറ്റു. പേടിക്കണ്ട, ഉറങ്ങിയെന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, ചെങ്കിൽ തീ കത്തിപ്പോയി, നിനക്കൊന്ന് കത്തുന്നത് നല്ലതാ എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നുണ്ട്, വെറുതെ അല്ല സത്യ ഓൾഡ് ലേഡി എന്ന് വിളിക്കുന്നത്. കുശുമ്പ് ആയിക്കോട്ടെ, എനിക്കിത്തിരി കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ട് എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, എന്നാ പിന്നെ എന്റെ കുശുമ്പി പെണ്ണേ, ദേ ഇതൊന്ന് കണ്ടേ, സത്യാമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ വീഡിയോയാണ്. ദേ ഇത് ഞാൻ വാങ്ങിച്ചു കൊടുത്ത സാരിയാണ് സത്യാമ്മ ഉടുത്തിരിക്കുന്നത്. ഇത് കേട്ട് ശാരദാമ്മ ചോദിക്കുന്നു, ഈ കാര്യം അവർക്കറിയാമോ, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ശാലിനി ചോദിക്കുന്നു. മോളെ, ജീവിതത്തിൽ എല്ലാവർക്കും മണ്ട മണ്ടത്തരം പറ്റും. ചില മണ്ടികൾക്കും മണ്ടത്തരങ്ങൾ എല്ലാവർക്കും മണ്ടത്തരം പറ്റാറുണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒരാൾക്ക് നമ്മൾ സഹായങ്ങളൊക്കെ ചെയ്യാം, ഉപകാരങ്ങളും പാരിതോഷികങ്ങളും ഒക്കെ കൊടുക്കാം. അതിനെ പ്രതിഫലം ആഗ്രഹിക്കണമെന്നോ വാങ്ങിക്കണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ നമ്മുടെ അടുത്തുനിന്ന് എന്തെങ്കിലും സ്വീകരിക്കുന്ന ഒരാൾക്ക് പകയും വെറുപ്പും മാത്രമാണ് നമ്മളോടെങ്കിലോ, നമ്മളാണ് അവരെ സഹായിച്ചതെന്നോ സഹായിച്ചു കൊണ്ടിരിക്കുന്നതെന്നോ അവർക്ക് അറിയില്ല എങ്കിലോ, കുടത്തിനടിയിൽ വിളക്ക് കത്തിച്ചു വെക്കുന്നത് പോലെ അല്ലേ? ഇത് കേട്ട് ശാലിനി പറയുന്നു, അമ്മേ, സത്യാമ്മ എന്ന് പറയുന്നത് എനിക്ക് അമ്മയെ പോലെ തന്നെയാണ്. കൊടുക്കുന്ന സ്നേഹത്തിന് ഉപാധിയും പരിധിയും ഒന്നുമില്ല, തിരിച്ചു കിട്ടണം എന്ന് നിർബന്ധവുമില്ല. ശാലിനിയുടെ വർത്തമാനം കേട്ടിട്ട് ശാരദാമ്മ പറയുന്നു, നിനക്ക് അങ്ങനെ ഒരുപാട് ന്യായങ്ങൾ പറയാം, എനിക്ക് ഉപദേശിക്കാനല്ലേ സാധിക്കൂ. അകറ്റി നിർത്തിയപ്പോ മാറി തന്നെ നിന്നവളാണ് ശാരദ.
പക്ഷേ ഇവിടെ വിഷ്ണുവിന് നിന്നെ ജീവനല്ലേടി. നേരെ അങ്ങോട്ട് കയറി ചെല്ലാൻ നിന്നോട് പറഞ്ഞതല്ലേ, അപ്പോ നിനക്ക് പേടി. നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള മര്യാദ അവരും കാട്ടുന്നില്ല. ഇതൊക്കെ എപ്പോഴാണ് ഒരു അവസാനം? സമയവും സാഹചര്യവും ഒന്നും എനിക്കറിയില്ലമ്മേ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, സത്യമ്മ എന്നെ കൂട്ടിക്കൊണ്ടു പോവുക തന്നെ ചെയ്യും എന്ന് ശാലിനിയും പറയുന്നു. അത്രയും പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. ഇതേ സമയം സുസ്മിത സത്യഭാമയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സെലിബ്രേഷനൊക്കെ കണ്ട് കഴിഞ്ഞ് അവരിങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് ഏത് പായസം അമ്മയെ സത്യാമ്മയെന്ന് സത്യ പപ്പിമോള് ചോദിക്കുന്നുണ്ട്. മോൾക്ക് ഏത് പായസ വേണ്ടതെന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ പാൽ പായസം മതിയെന്ന് പപ്പി. ആയിക്കോട്ടെ, നമുക്ക് പാൽ പായസം തന്നെ വെച്ച് കളയാം. എല്ലാവർക്കും ജ്യൂസുമായി ശ്യാമ അവിടെ എത്തി. അപ്പോഴേക്കും സുസ്മിതയും അവിടെ എത്തിക്കഴിഞ്ഞു. രാഘവൻ അതിൽ നിന്നും ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് കൊടുക്കുന്നു, കുടിക്കുന്നു. എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുകയാണ് ശ്യാമ. അങ്ങനെ ജ്യൂസ് കൊടുത്തോണ്ടിരുന്ന സമയത്താണ് സുസ്മിത അവിടേക്ക് വന്നിട്ട് ഒരു ഗസ്റ്റ് കൂടി ഉണ്ട് എന്ന് പറയുന്നത്. പെട്ടെന്ന് എല്ലാവരും സുസ്മിതയെ നോക്കുന്നു. സുസ്മിതയെ നോക്കുന്നത് എല്ലാവരും ഒരു വെറുപ്പോട് കൂടി തന്നെയാണ്. സുസ്മിത അവിടേക്ക് വന്നിട്ട് സത്യഭാമയെ വിഷ് ചെയ്യുന്നുണ്ട്. ഞാൻ അല്പം വൈകിപ്പോയി, അല്ല കേക്ക് കട്ടിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ അതിൽ ഒരു ജ്യൂസ് തന്നെ എന്ന് പറഞ്ഞ് പപ്പി ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ട് സുസ്മിതയ്ക്ക് കൊടുക്കുന്നു. ആന്റി ഈ ജ്യൂസ് കുടിച്ചോ എന്ന് പറയുന്നു. എന്നാൽ ആ ഗ്ലാസോടെ തട്ടിയെറിയുകയാണ് സുസ്മിത. ഡി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വിഷ്ണു എണീക്കുന്നു. സുസ്മിത എന്ന് പറഞ്ഞ് സത്യഭാമയും എണീക്കുന്നുണ്ട്. എന്ത് തോന്നിവാസാ നീ കാണിച്ചത് എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ സുസ്മിത പറയുന്നു, ആരാ ആന്റി തോന്നിവാസം കാണിച്ചത്? ഒരു ഗസ്റ്റ് വരുമ്പോൾ കാണിക്കേണ്ട സാമാന്യ മര്യാദ എന്താണെന്ന് അറിയില്ല ഈ വീട്ടുകാർക്ക്. മര്യാദക്കേട് കാണിച്ചത് നീയല്ലേടി, എന്നിട്ട് വന്ന് പ്രസംഗിക്കുവാണോ എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, അല്ല ഇതാണോ മര്യാദ? ഒരു ഗസ്റ്റ് വരുമ്പോൾ സ്വീകരിക്കേണ്ടത് കുടുംബത്തിലുള്ളവരാണ്, അല്ലാതെ അച്ഛനാരാ അമ്മയാരാ എന്ന് നിശ്ചയമില്ലാത്ത വലിഞ്ഞു കയറി വന്ന ശല്യങ്ങൾ അല്ല. എടി മര്യാദയ്ക്ക് സംസാരിക്കണം. ഇത് എന്റെ മോളാണ്, ഈ കുടുംബത്തിലെ അംഗം. നിന്റെ കാഴ്ചയ്ക്ക് വല്ല തകരാറുണ്ടെങ്കിൽ കൊണ്ടുപോയി ചികിത്സിക്കുക വേണ്ടത്, അല്ലാതെ എനിക്ക് രോഹിത് പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, രോഹിത്തെ എന്റെ കാഴ്ചയ്ക്ക് ഒരു കുഴപ്പമില്ല. നീ ഉൾപ്പെടെ ഈ വീട്ടിലെ മറ്റുള്ളവരെല്ലാവരുമാണ് കണ്ണ് കെട്ടിയ കഴുതകളെ പോലെ ഈ കൊച്ചിനെ സ്വന്തം ബന്ധം എന്ന് പറഞ്ഞ് തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത്. എടാ ഈ തോന്നിവാസം വിളിച്ച് പറയുന്ന ഇവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ ഇവിടെ ആരും ഇല്ലേ എന്ന് രാഘവൻ ചോദിക്കുന്നു. വിഷ്ണു ഇറക്കി വിട് അവളെ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് രാഘവൻ ചാടി എണീക്കാൻ തുടങ്ങുകയാണ്. രാഘവേട്ട വേണ്ട, രാഘവേട്ടൻ ഇവളോട് കോർക്കാൻ നിൽക്കണ്ട, ഞാൻ സംസാരിച്ചോളാം എന്ന് സത്യഭാമ. എന്ത് സംസാരിക്കാൻ ആന്റി, ആന്റി ഇങ്ങനെ വെറുതെ എന്നൊക്കെ ഒരു പുച്ഛത്തോടെ സുസ്മിത പറയുന്നു. ദേ സുസ്മിത, ഇനി ഒരു അക്ഷരം നീ പറയരുത്, ഇറങ്ങി വിടുന്ന്, ഇറങ്ങി വെളിയില് എന്നൊക്കെ സത്യഭാമ പറയുന്നു. എന്താണ് നിനക്ക് വല്ല പുച്ഛം? ദേ അടിച്ചിറക്കാനും ഞാൻ മടിക്കില്ല. നീ ഈ കുടുംബത്തിലെ കയറി വന്ന് ചെറ്റ് വർത്തമാനം പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ പിഴുതെറിയും എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. എടി നിനക്ക് പറഞ്ഞാ മനസ്സിലാവത്തില്ലോടി എന്ന് പറഞ്ഞ് രോഹിത് സുസ്മിതയെ അടിക്കാൻ കൈ ഓങ്ങുകയാണ്. എന്നാൽ സുസ്മിത ആ കൈ തടയുന്നു. അടങ്ങ് രോഹിത്തെ, ഞാൻ ഇത്രയും പറഞ്ഞപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും നൊന്തല്ലേ? എന്തുകൊണ്ടാ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് ഈ കൊച്ച് ഇവളുടെയാണെന്നല്ലേ? ആ കാര്യത്തിൽ നിനക്കെന്താ ഇത്രയ്ക്ക് സംശയമെന്ന് വിഷ്ണു. ഒരു സംശയം, ഒരൊറ്റ സംശയം, അതിന് മാത്രം ഉത്തരം കിട്ടിയാ മതി. ഞാൻ പറഞ്ഞത് നുണയാണെങ്കിൽ ആദ്യം പ്രതികരിക്കേണ്ടതാരാ? നിങ്ങൾ ആരുമല്ല, ഇവളെ നൊന്ത് പ്രസവിച്ചു എന്ന് പറഞ്ഞ് വേഷം കെട്ടി നടക്കുന്ന ഒരുത്തിയില്ലേ ഇവിടെ, ശ്യാമ? ശ്യാമയല്ലേ ആദ്യം പ്രതികരിക്കേണ്ടത്?
ഈ കൊച്ച് ഇവിടുത്തെ കുഞ്ഞല്ല എന്ന് പറഞ്ഞപ്പോഴേ തലയ്ക്ക് അടിയേറ്റതുപോലെ നിൽക്കുന്നത് കണ്ടില്ലേ അവള്? എന്താ അതിന് കാരണം? ഞാൻ പറഞ്ഞത് സത്യമാണെന്ന്. ഈ കുട്ടി ഇവള് പ്രസവിച്ചതല്ല എന്ന്. ഇത് കേട്ട് ശ്യാമ ദേഷ്യത്തോടെ പറയുന്നു, ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ആഹാ, വായിൽ നാക്കുണ്ടായിരുന്നോ? പക്ഷേ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടല്ലോ ശ്യാമേ എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, നിങ്ങൾ പറയുന്ന അസംബന്ധങ്ങൾക്ക് മറുപടി പറയേണ്ടതല്ല എന്റെ ജോലി. സത്യാമ്മ ഇവളോട് ഇവിടെ നിന്നും ഇറങ്ങി പോകാൻ പറ. ഞാൻ ഈ പറഞ്ഞതിന് തെളിവുണ്ട് എന്ന് സുസ്മിത. വെറുതെ കയറി വന്ന് വെറും വാക്ക് പറഞ്ഞു പോകുന്ന വിഡ്ഢിയല്ല ഞാൻ എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, തെളിവോ? പപ്പി ഈ കുട്ടി അല്ല എന്നുള്ളതിന് എന്ത് തെളിവാടി നിനക്കുള്ളത്? കാണിക്കാം, കണ്ടു തന്നെ ബോധ്യപ്പെട്ടാ മതിയെന്ന് സുസ്മിത. ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമയും. സുസ്മിത ഒരു വീഡിയോ കാട്ടുന്നു. ശ്യാമ ആ വേസ്റ്റ് ബിന്നിൽ ക്യാഷ് കൊണ്ടിടുന്ന വീഡിയോയാണത്. അത് കണ്ട് എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. ഈശ്വര, ഇവളായിരുന്നോ എന്നെ വിളിച്ചത് എന്നെ ചതിക്കാനായിട്ട് എന്നൊക്കെ ശ്യാമ മനസ്സിലോർക്കുന്നു. ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ വിഷ്ണുവും ആ വീഡിയോ കാണുകയാണ്. ശ്യാമയൊന്ന് നോക്കുന്നു. അല്ല, ഇതിപ്പോ എന്തിന്റെ തെളിവാണെന്നാ നീ പറയുന്നത് എന്ന് വിഷ്ണു ചോദിക്കുന്നു. അത്രയും പണം വെറുതെ ആരെങ്കിലും കൊണ്ടുപോയി കുപ്പക്കുഴിയിൽ തള്ളുമോ? ഇല്ലല്ലോ എന്ന് സുസ്മിത പറയുന്നു. ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ രോഹിത് അതിങ്ങനെ നോക്കുന്നു. ശ്യാമ അത് ചെയ്തതിന് ഒന്നാം തരം കാരണമുണ്ട്. എന്ത് കാരണമാണെന്ന് സത്യഭാമ ചോദിക്കുന്നു. ഈ കുട്ടി ജനിച്ച നാളെ മുതൽ എനിക്ക് സംശയമുണ്ടായിരുന്നു ഇവളല്ല ഇതിനെ പ്രസവിച്ചത് എന്ന്. ആ സംശയം ഉറപ്പിക്കാൻ ഞാൻ തന്നെ ഒരു ചൂണ്ടയിൽ ഇരയിട്ട് കൊടുത്തതാണ്. ഈ കൾ ഈ കിളി ഈ കള്ളി കൃത്യം അതിൽ വന്ന് കൊത്തി എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ മനസ്സിലായില്ല, തെളിച്ച് പറയടിയെന്ന് രോഹിത്. പപ്പിയെ പ്രസവിച്ചത് ശ്യാമയല്ല എന്നും അത് തെളിയിക്കാനുള്ള കൃത്യമായ രേഖ എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് മറ്റൊരാളെ എന്ന വ്യാജേന ഞാൻ ഇവളെ ഫോണിൽ വിളിച്ചിരുന്നു. പപ്പി പ്രസവിച്ചത് ശ്യാമയല്ല എന്ന് നിങ്ങളെല്ലാവരും അറിയരുത് എങ്കിൽ പത്ത് ലക്ഷം രൂപ ദാ ഇപ്പൊ കാണിച്ച സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണമെന്ന് ഞാൻ ഇവളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇവള് നൊന്ത് പ്രസവിച്ച കുഞ്ഞാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവൾ അത്രയും പണം ഞാൻ കൊണ്ടുപോയ സ്ഥലത്ത് അവൾ കൊണ്ടുവച്ചത് എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ ആകെ ടെൻഷനോട് നിൽക്കുകയാണ് ശ്യാമ. ഈശ്വര, എന്നെ രക്ഷിക്കണേ, ഒരു വഴി ഉദിച്ചു തരണേ എന്നൊക്കെ ശ്യാമ ഓർക്കുന്നു. പറ ശ്യാമയെ, കൃത്യമായ മറുപടി നീ പറയുന്ന സുസ്മിത ശ്യാമയോട് പറയുന്നു. കള്ള എന്ന് വിളിച്ചാൽ കൂട്ടത്തിലെ മോഷ്ടാവ് തിരിഞ്ഞു നോക്കും എന്നുള്ളത് സത്യമാണ്. ഇവിടെ ഇപ്പൊ കണ്ടത് അതാണെന്ന് സുസ്മിത പറഞ്ഞപ്പോൾ സത്യഭാമ ശ്യാമയോട് ചോദിക്കുന്നു, ശ്യാമയെ, സുസ്മിത പറഞ്ഞത് സത്യമാണോ? ഇതിലിത്ര ചോദിക്കാനും പറയാനും എന്തിരിക്കുന്നോ? ഈ കൊച്ച് ഇവളുടെയോ രോഹിതിന്റെയോ സന്തതിയല്ല, അത് തെളിഞ്ഞു കഴിഞ്ഞു എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ പപ്പി തിരിഞ്ഞ് ശ്യാമയോട് ചോദിക്കുന്നു, അമ്മേ, അമ്മയല്ലേ എന്റെ അമ്മ? അച്ഛനല്ലേ എന്റെ അച്ഛൻ? അല്ലെങ്കിൽ പിന്നെ എന്താ ആരും ഈ ആന്റിയോട് പറയ പറയാത്തത് പപ്പി ഇവിടുത്തെ മോളാണെന്ന്? മോളെ ആര് പറയുന്നത് മോള് കേക്കണ്ട, ഞാനാ മോളുടെ അമ്മ എന്ന് ശ്യാമ പപ്പിയോട് പറയുന്നു. ആ, വിശ്വസിച്ചു. ഈ പറയുന്ന കാര്യത്തിന് എന്ത് തെളിവാടിയുള്ളത്? നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഒരു വീഡിയോയും പൊക്കി പിടിച്ചോണ്ട് നിങ്ങൾ വന്നാലുടൻ ഞാൻ ഭയക്കുമെന്ന് നിങ്ങൾ കരുതിയോ? ഇനിയിപ്പോ ഈ വീഡിയോ മോർഫിംഗ് ആണെന്നൊക്കെ പറയാനായിരിക്കും ഭാവം. അതൊന്നും ഇവിടെ ചെലവാവില്ല എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതെ, ഞാൻ തന്നെയാ ആ വീഡിയോയിലുള്ളത്. ഇത് മാത്രം മതിയല്ലോടി നീയല്ല ഈ കൊച്ചിനെ പ്രസവിച്ചത് എന്നുള്ളതിന് ഒന്നാം തരം തെളിവ് എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, സുസ്മിത പറഞ്ഞത് കാര്യമല്ലേ ശ്യാമേ? എടി, നീ ഒന്ന് മറച്ചു വെച്ചില്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ പണം കൊടുക്കേണ്ട കാര്യം എന്താ നിനക്ക്? പെട്ടെന്നാണ് രോഹിത് ആ രാത്രിയിൽ ഷെൽഫ് തുറന്നതും ബാഗ് എടുത്ത കാര്യവും ഓർക്കുകയാണ്. ശ്യാമയോട് സംസാരിക്കു സംസാരിച്ചതും ഓർക്കുന്നു. അങ്ങനെ ചോദിക്കാൻ ആന്റിക്കെങ്കിലും ബുദ്ധിയുണ്ടല്ലോ എന്ന് സുസ്മിത ശ്യാ സത്യഭാമയോട് പറയുന്നു. എന്ത് പറയണം എന്നറിയാതെ പേടിച്ചു നിൽക്കുകയാണ് ശ്യാമയും. പപ്പിയും ആകെ വിഷമിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.